As for me and my house, we will serve the Lord. We will serve the Lord.
North Paravur ഇൻഫൻ്റ് ജീസസ് പബ്ളിക് സ്കൂളിൽ കെജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ ഡേ വിവിധ പരിപാടികളോടെ സ്കൂൾ ആഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ആലുവ കാർമൽ ഹോസ്പിറ്റൽ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ അശ്വതി ആനന്ദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നെഗറ്റീവും ഇവരുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. Are you with me? Yes. അപ്പോൾ അവരുടെ ഉള്ളിലേക്ക് എത്തുന്ന ഓരോ വാക്കിനും ശക്തിയുണ്ട്. പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ചീത്ത പറയേണ്ടി വരും കുഞ്ഞുങ്ങളെ, ചിലപ്പോൾ കോർപ്പറൽ പണിഷ്മെന്റ്സ് വേണ്ടി വരും. പക്ഷേ അതിനൊപ്പം തന്നെ മാക്സിമം പോസിറ്റീവ് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പാരന്റ്സ് നമ്മൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് ഇവരുടെ സ്വഭാവം, അത് നമ്മുടെ കയ്യിലാണ്. പിയർ ഇൻഫ്ലുവൻസും മീഡിയ ഇൻഫ്ലുവൻസും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സ്വഭാവത്തിന് പരിധികളില്ല. നമുക്ക് പറ്റും, നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം.
സ്കൂൾ മാനേജർ സിസ്റ്റർ ട്രെസി റോസ് അധ്യക്ഷയായി.
സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവരുടെ പാരൻസിനെ വേദിയിൽ ഓഡിറ്റോറിയത്തിൽ കാണുമ്പോൾ കൈകളടിക്കുന്നു, അവർ കണ്ടു എന്നവർ ആസ്വദിക്കുന്നു ഒക്കെ അവർ ചെയ്യുന്നത് കാണാമായിരുന്നു. അപ്പൊ നമ്മുടെ വീട്ടിലായിരിക്കുമ്പോഴും നമുക്ക് കുഞ്ഞു മക്കള് ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് സമയം പോകുന്നത് എങ്ങനെയെന്ന് അറിയില്ല. അവരുടെ കളിയും ചിരിയും കുസൃതിയും ആട്ടവും പാട്ടും ഒക്കെ കേട്ട് സമയങ്ങൾ നീണ്ടു പോകുന്നത്, അത് കഴിഞ്ഞു പോകുന്നത് എങ്ങനെയെന്ന് നമ്മളറിയില്ല. പക്ഷേ അപ്പൊ നമ്മൾ അവർക്ക് ആ സമയങ്ങളിലെ എല്ലാം സ്നേഹം വാരി കോരി കൊടുക്കും. കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുന്നത് എല്ലാം വാങ്ങി കൊടുക്കും. അവരാഗ്രഹിക്കുന്നത് അവരെ കാണാൻ കൊണ്ടുപോകും, എല്ലാം ചെയ്യും. കുറച്ചുകൂടി കുട്ടികൾ വലുതായി കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ടെൻഷനാണ്. എങ്ങനെയായിരിക്കും അവർ, ഏത് കൂട്ടുകാരുടെ കൂടെയാണ് കൂടുക, എവിടെയാണ് അവർ പോവുക, എന്തൊക്കെയാണ് അവർ ചെയ്യുക, എങ്ങനെയായിരിക്കും അവരുടെ ഭാവി എന്നൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലൂടെ കടന്നു പോകും. നിങ്ങൾക്ക് ആധിയും വ്യാധിയും ഒക്കെ ഉണ്ടാകും. അപ്പോഴും നിങ്ങൾ സ്നേഹം വാരിക്കോരി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ സ്നേഹം എന്താണെന്ന് ആസ്വദിക്കുവാനോ അനുഭവിക്കാനോ സാധിക്കാത്ത അനേകം മക്കൾ ഉണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ കൈകളിലായിരിക്കുമ്പോൾ നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ട്, താലോലിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, അധ്വാനിക്കുന്നത്.
പ്രിൻസിപ്പൽ സ്മിത ജോസ് പ്രസംഗിച്ചു.
Little ones. On their great day, a convocation address is a great responsibility indeed when it comes to the seniors. They are moving on for better career prospects. But today, our great achievers are the cute little angels. Gazing their eyes wide to realize the importance of this great event, Florescent, which means to bloom. Indeed, the word describes their excitement. The sparkle in their eyes is like fireworks. I wish I had been there amongst them in that attire, so gentle and adorable.
Wild life ഫോട്ടോഗ്രാഫറും school IT കോർഡിനേറ്ററുമായ N R Rajendran, ward councillor Laiji Biju, PTA president C K Jayadas, KG section HOD Jiji Bijoy, master Devadarsh P D, Kumari Janvika Suraj, Kumari Nakshatra Harikumar, master Nanda Kishore Prabhu, Kumari Shraddha K J എന്നിവർ സംസാരിച്ചു.
My heart is being emptied out. You fill my cup. Sing it out now. Oh, I just wanna say thank you for the way you love me. I wanna say thank you for the way you love me. I just wanna say thank you for the way you love me. I wanna say thank you. Just wanna say thank you. Yeah.
കുട്ടികളുടെ കലാപരിപാടികളും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. C J Joy, City Voice News Bureau, North Paravur.